Hey guys, welcome back. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോകണം അല്ലേ? കുറേ നാളായില്ലേ പോയിട്ട്. കൊറോണയ്ക്ക് അതിന് ശേഷം നമ്മൾ എവിടേക്കും പോയിട്ടില്ല, പ്രത്യേകിച്ച് ഉണ്ണിയതിന് ശേഷം എങ്ങോട്ടും പോയിട്ടില്ല. അവളുടെ വീട്ടിൽ പോകും, ഹോസ്പിറ്റലിൽ പോയി, ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നപ്പോൾ ജസ്റ്റ് ഒരു ഔട്ടിംഗ് ആണ്. ഉണ്ണീനെ കൊണ്ട് ആദ്യത്തെ ഔട്ടിംഗ് ആണ്. ആക്ച്വലി ഞങ്ങൾ തറവാട്ടിൽ പോകുന്നതാണ്. അപ്പോൾ ഞാനതൊരു ട്രിപ്പ് ആക്കാമെന്ന് വിചാരിച്ചു, ഫാമിലി ഔട്ടിംഗ് ആക്കാമെന്ന് വിചാരിച്ചു. നോർമൽ വഴിയിൽ നിന്ന് വിട്ടിട്ട് കുറച്ച് വളഞ്ഞ വഴി കൂടെ പോയിട്ട് കുറച്ച് പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ച് പോകാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പോൾ അതാണ് ഇന്നത്തെ video. Friends, welcome back. This Noufal and Thasni from N A K vlogs. പോകാനുള്ള കാര്യങ്ങളൊക്കെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം വൈകി, മൂന്നേകാലായി. അവളുടെ മേക്കപ്പ് തീരണ്ടേ? ആ ഉണ്ണീനെ സെറ്റ് ചെയ്യായിരുന്നിട്ട് അതാണ് മേക്കപ്പ് ഒന്നും ഇടാറില്ല. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അതേ ചായ ഉണ്ട്, ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ട്, സ്റ്റീൽ ഗ്ലാസ് ഉമ്മയ്ക്ക് സ്പെഷ്യൽ, വെള്ളമുണ്ട്, ഷീറ്റുണ്ട്, പിന്നെ അതേ ജാമുണ്ട്. ബ്രെഡ് കിട്ടിയിട്ടില്ല, ബ്രെഡ് പോണ വഴിക്ക് നമുക്ക് വാങ്ങിക്കണം. Okay set. കുട്ടാപ്പി വരുന്നില്ലേ? ടാറ്റ കുട്ടാപ്പി, ടാറ്റ. ക്യാമറ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, ഗിംബലുണ്ട്, പിന്നെ Tripod ഉണ്ട്, ഗോപ്രോ ഇരിക്കുന്നുണ്ട്, പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മുടെ മാസ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങാൻ പോവാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. പോണ വഴിക്ക് നമുക്ക് അമ്മൂനെ എടുക്കണം, അന്നേരം വേണം പോകാനായിട്ട്. അപ്പോൾ ദേ ഉണ്ണി കൂടി ഉണ്ട് കേട്ടോ. ഉണ്ണി നല്ല ഉറക്കത്തിലാണ്, ഉറങ്ങാണല്ലേ? ആ ഉറങ്ങല്ല, ആൾ കിടക്കണം, മിണ്ടാണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അവള് ഭയങ്കര എക്സൈറ്റഡ് ആണ് അല്ലേ? ഉണ്ണി എക്സൈറ്റഡ് അല്ലേ? ആ അപ്പോൾ ഇതേ പിള്ളേരൊക്കെ ഉണ്ട്, കുഞ്ഞുട്ടി ഉണ്ട്, മോളുണ്ട്, അമ്മ ഇവിടെ, അമ്മയും ദേ ഇവിടെ ഉണ്ട് കേട്ടാ. അമ്മ ഉഷാറല്ലേ? ഉഷാറ്. അപ്പോൾ ദേ ബേബി, യെസ്, പൊളിക്കില്ലേ?
യെസ് യെസ്.
അപ്പോൾ നമ്മളിന്ന് ട്രിപ്പ് പോകാൻ പോവാണ്. ചെറിയൊരു ട്രിപ്പാക്കി മാറ്റി നമ്മളെ വലിയവാണെ കാണാൻ പോകണ നമ്മൾ ചെറിയ ട്രിപ്പാക്കി മാറ്റി അല്ലേ? അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. ഓ പുള്ളി പുള്ളി അമ്പോ അടിപൊളി സൂപ്പർ. ആദ്യം ട്രിപ്പ് പോവല്ലേ ബേബി? ഏ ഫസ്റ്റ് ട്രിപ്പ് അല്ലേ?
ഓ
ഏ ചാടി കളിക്കണ്ടേ. ഏ ഫസ്റ്റ് ട്രിപ്പ്, ഇതൊരു നല്ല തുടക്കാവട്ടെ. അടിപൊളി പൂവൊക്കെ ഇട്ടിട്ടാ ഉണ്ണിക്ക്. ഇതൊ കണ്ടാ, പൂ കണ്ടാ. ആഹാ, ഹെയർ ബാൻഡ് ഒക്കെ ഉണ്ട്. അപ്പൊ ദേ അമ്മ എത്തിയിട്ടുണ്ട് ട്ടാ. Ammu welcome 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 back.
Welcome back. അപ്പുറത്താ.
Ammu ക്ലാസ്സിൽ നിന്ന് ട്യൂഷൻ?
ആ ഉണ്ട്, ആ ഉണ്ട്.
ഏ വല്യമാനെ വല്യമാനെ കണ്ടിട്ട് വരാൻ പറയും.
വലിയമാനെ കണ്ടിട്ട് വരാൻ പറയും.
ശരിക്കില്ലാന്ന്.
അപ്പൊ നമ്മള് പ്രകൃതി രമണീയതയിലോട്ട് കടന്നിട്ടുണ്ട്. നമ്മുടെ വേലുപ്പാടം കാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. ചായക്കടയൊക്കെ ഉണ്ട് ഇവിടെ. ചായക്കടയിൽ കച്ചവടമൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ. ആ ഇവിടെ ഒരു ചെറിയൊരു ടൗണായി മാറുന്നുണ്ട്. ഇത് നമ്മളെ ബാംബു ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്.
സൺഡേ ആയതുകൊണ്ട് ഈ റൂട്ടിൽ വണ്ടികളുണ്ട്. ഞായറാഴ്ച ചിമ്മിനി ഡാം റൂട്ടായതുകൊണ്ട് ഒരുപാട് വണ്ടികൾ ഡാമിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു തിരക്കുണ്ട്. അപ്പൊ കുഞ്ഞുട്ടിതേ നമുക്ക് ബ്രെഡ് വാങ്ങിക്കാനായിട്ട് പോയിരിക്കാൻ കേട്ടോ. ഈ ഇതിനെപ്പറ്റി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മലവെള്ളം ആട്ടുപാലം എന്ന് പറഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് പണിയിപ്പിച്ച പാലാണ്. ഉമ്മയുടെ സ്കൂളിട്ടാ. ഇവിടെയാണ് ഉമ്മ പഠിക്കാൻ പോയത്, പഠിച്ചല്ല പോയത്. ഉമ്മ കൊച്ചിനെ മറ പിടിച്ചിരിക്കല്ലേ.
ഉമ്മ കൊറേ നേരം കൂട്ടി ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് പണിത സ്കൂളാണ് കേട്ടോ. ഇതും ഞാൻ വീട്ടിൽ കാണി മറ്റേ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വേറെ വീഡിയോയിലുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ റബ്ബർ തോട്ടൊക്കെ?
ഓ, ഞാൻ കൊറേ കണ്ടതല്ലേ.
ഇഷ്ടംപോലെ കണ്ടിട്ടില്ലേ? ഈ ഒന്നര കൊല്ലത്തിനുള്ളിൽ കുറെ തവണ ഇങ്ങോട്ട് വന്നിട്ടല്ലേ.
ഇഷ്ടമല്ല, കുറച്ച് കുറച്ച്.
ഇത് പാടികളൊക്കെ ഉണ്ട്. പാടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തോട്ടത്തിലേക്കുള്ള, ഞാൻ ഓൾറെഡി മറ്റേ ചിമ്മിനി ഡാമിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ പറയുന്നു, ആ വീഡിയോ എല്ലാവരും പോയി കാണാം. ഈ തോട്ടത്തിൽ ജോലി ചെയ്യുന്നവരുടെ ക്വാർട്ടേഴ്സ്, അവരുടെ താമസ സ്ഥലമാണ് പാടി എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നമ്മുടെ ഉമ്മയുടെ ബന്ധുക്കളാണ് കേട്ടോ, കാര്യവളം. ഓ, ഇവിടെ പുരോഗതിയായില്ലേ? ഇതേ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് സെന്ററില്. പിന്നെ അതേ ഇത് പള്ളി, ഉമ്മ പഠിച്ച മദ്രസ ഇവിടെ അല്ലേ? ഏ
കല്യാണത്തിനും കിട്ടല്ലേ വന്നത് നമ്മള്?
ഇനി അങ്ങോട്ട് കുറച്ച് ദൂരം റോഡ് വളരെയധികം മോശമാണ്. ഇതൊക്കെ ബംഗ്ലാവാണ്, ചെറിയ ബംഗ്ലാവാണ്. അതായത് ഇവിടുത്തെ സൂപ്പർവൈസർമാരല്ലേ അവിടെ താമസിക്കുക, റൈറ്റർമാർക്കുള്ള ബംഗ്ലാവാണ് ഇതൊക്കെ.
റൈറ്റുമാര്.
ഈ ജംഗ്ഷനാണ് മസ്റ്റ് ജംഗ്ഷൻ എന്ന് പറയാട്ടോ. മസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൊഴിലാളികളുടെ അവരുടെ ഓഫീസ് ഇവിടെയാണ്. അപ്പോൾ വല്യപ്പയും വല്യമ്മൊക്കെ പണ്ട് ഇവിടെ പണിയെടുത്ത സമയത്ത് അവര് ഇവിടെ വന്നിട്ട് പൈസ മേടിക്കും. എല്ലാ വ്യാഴാഴ്ച അല്ലേ പൈസ? എല്ലാ വ്യാഴാഴ്ച ഇവിടെ വന്നിട്ട് പൈസ മേടിക്കും. അപ്പോ വല്യപ്പയും വല്യമ്മയും പൈസ മേടിക്കുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ കളർഫുൾ ആയിട്ടുള്ള പൊതികളൊക്കെ കൊണ്ടാണ് വല്യപ്പ വരാറുള്ളൂ മോളെ. ആ ആ ഇവിടെ ആട്ടുപാലുണ്ട്.
ഉമ്മ പറയാറുണ്ട്.
ആട്ടുപാലം നമുക്ക് കയറണം. ഓ, അവിടെ ആൾക്കാരുണ്ട് കേട്ടാ,
കേറിയിട്ടില്ലേ?
കേറിയിട്ടുണ്ട്. അവിടെ ആൾക്കാരുണ്ട്.
ചാണകം ചവിട്ടി നടന്നാ
ഇവിടെ ആട്ടുപാലുണ്ട്. ഈ ആട്ടുപാലത്തിന്റെ അവിടെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങുന്നില്ല.
പക്ഷെ നമ്മളിവിടെ
അപ്പൊ നമ്മൾ അടുത്തൊരു സ്റ്റോപ്പ് എടുത്തിരിക്കുകയാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പ്ലേസ് ആണ് കേട്ടോ.
അത് കുത്തുവോ?
ഇവിടെയാണ് നമ്മളെ കുത്തുന്നില്ലേ പശു, പശുണ്ട്. പശുക്കൾ കുത്തൊന്നുമില്ല, അതിനങ്ങ് ആ പക്ഷെ ഇതൊന്നും പ്രശ്നമില്ലാത്ത പശുവാണ്.
ആര് പറഞ്ഞു കുത്തണ പശുമ്പാ കേട്ടിട്ടില്ലേ?
ആ അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പ്ലേസ് ആണ്. ഇവിടെയാണ് നമ്മുടെ ഉമ്മയുടെ തറവാട്. ഉമ്മയും ജനിച്ചു വളർന്നതും ഞാനൊക്കെ പണ്ട് ജനിച്ചു വളർന്നിട്ടുള്ളത് ഇവിടെയാണ്. അതായത് ഉമ്മയുടെ വീട് ഇവിടെയായിരുന്നു. പാടിയാണ് അവിടെയാണ് ഉള്ളത്. അതിൻ്റെ ബാക്കിലുള്ള പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാനിവിടെ ഒരുപാട് കുളിച്ച് മീനൊക്കെ പിടിച്ച് നടന്നിട്ടുണ്ട് അവിടെ. ഈ പാടത്ത് അവിടെയാണ് പാടിയിട്ട്. അതിപ്പോൾ ആരും താമസമില്ലെന്ന് തോന്നുന്നു, കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് രണ്ടാമത്തെ പാടിയാണ്. ഇവിടെ ദാ ഒരു ബംഗ്ലാവുണ്ട് ചെറുത്. ഇതാണ് ഞാൻ പറഞ്ഞ പാടം.
ഇവിടെ ഞങ്ങളുടെ കളി സ്ഥലം കേട്ടാ കുഞ്ഞുട്ടിയെ. ഇവിടെ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലം. ചാണുണ്ട്, ചാണം കിടക്കണ്ട. ഇവിടെ ആ കാട് പിടിച്ചെടുക്കുക. വഴി ഇതിലായിരുന്നു. അവിടെ ആത്തച്ചക്ക, അതേ ഞങ്ങളുടെ ആത്തച്ചക്ക മരം പേരുണ്ടായിരുന്നു അവിടെ. ഇത് ഇത് ഞങ്ങളുടെ കിണർ.
ഈ വഴി മൂടിയില്ലേ?
വഴിമൂടി ഇവിടെ ആയിരുന്നു വഴി. വെള്ളമുണ്ട് അവിടെയാണ് പാടി. വഴിയൊക്കെ കാട് പിടിച്ച് കിടക്കുക. പോന്നു പോന്നു. ആ ദാ ഇതായിരുന്നു നമ്മുടെ റൂം ഇട്ടാ. ഫുള്ള് എരുമൂട്ടയാ. നോക്കിയേ, നോക്കടാ, ഇത് ഫുള്ള് എരുമൂട്ടയാണ്. നോക്കിയേ,
ആ ചുമരുമ്പോ നോക്ക്.
ഫുള്ള് എരുമൂട്ടയാണ്. മൂന്ന് പോർഷനാണുള്ളത്. Kitchen, hall, sit out. ഇത് കിച്ചൺ. ആ എരുമൂട്ട നോക്കി. ഓ ഫുള്ള് എരുമൂട്ടയാണ് കേട്ടാ. നോക്കിയേ, ഇത് ഫുള്ള് എരുമൂട്ടയാണ്. Full full. ഇതാണ് നമ്മുടെ ഹാള്. ഞാനൊക്കെ കിടന്നിരുന്നത് ഇവിടെയാണ് കേട്ടോ. വല്യമ്മാൻ്റെ സ്ഥലം അവിടെയായിരുന്നു. വല്യമ്മാൻ്റെ പടി അവിടെയായിരുന്നു. ഞാനും ഉമ്മയ്ക്ക് ഇവിടെ കിടന്നിരുന്നത്. ഇവിടെ ഇവിടെയാണ് തൊട്ടിലിൻ്റെ സ്ഥലം. ആ ഇതുമ്മ തൊട്ടിൽ കേട്ടു നമ്മള്. തൊട്ടിലൊക്കെ ഇവിടെയാണ്. ഇവിടെ ഒരു മേശ ഉണ്ടായിരുന്നു. വല്യുപ്പാൻ്റെ സ്ഥലം ദേ ഇവിടെ. ഇത് ഫുള്ള് എരുമൂട്ടയാണ്. ഫുള്ള് മൂട്ടയാണ് കേട്ടോ. കണ്ടാ, അവിടെയാണ് നമ്മൾ കണ്ട റോഡ് കേട്ടോ. നമ്മൾ അതിലാണ് വന്നത്, ബാക്കിൽ കൂടെയാണ് വന്നത്. ഇതാണ് ശരിക്കും ഫ്രണ്ട് സൈഡ്. ഇതാണ് ടോയ്ലറ്റ്. ഇവിടെ വെള്ളമൊന്നും കാര്യമായിട്ടില്ല, പൈപ്പിൽ വെള്ളം വരണം. വെള്ളം ശേഖരിച്ചേക്കാൻ ടാങ്ക്, അതിൻ്റെ അപ്പുറത്തെ ടോയ്ലറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ തറവാട് കേട്ടോ. ഉമ്മ ജനിച്ചു വളർന്നതും ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഉമ്മയുടെ തറവാട് ഇതാണ്, ഉമ്മയുടെ വീട് ഇതാണ്. അപ്പോൾ ക്വാർട്ടേഴ്സിൽ ആരെങ്കിലും നിൽക്കണമെന്നുണ്ടെങ്കിൽ എസ്റ്റേറ്റിൽ ജോലി വേണം. ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്വാർട്ടേഴ്സിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ജോലി എന്ന് നമ്മൾ പെൻഷൻ പറ്റുമോ അതിനുശേഷം നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ വല്യപ്പ ഓൾറെഡി മരിച്ചുപോയി. വല്യമ്മയുണ്ട്. വല്യമ്മയുടെ റിട്ടയർമെൻറ്റിന് ശേഷം നമുക്കിവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം ഇവിടെ താമസിച്ചിരുന്ന മൂത്തമ്മയും മൂത്താപ്പയാണ്. അവരാണ് കുറച്ചാളവിടെ താമസിച്ചിരുന്നത്. കുറച്ച് ഒരു അഞ്ച് കൊല്ലം മുമ്പ് വരെ അവരോട് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ ആരും താമസമില്ല. ഈ സീരീസിൽ മൊത്തം നമുക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള പാടി എന്ന് പറയുന്നത് ഈ റൂമാണ് കേട്ടോ. ഈ ഒറ്റ റൂമാണ്. അപ്പുറത്തൊക്കെ വേറെ ആൾക്കാരായിരുന്നു. ഇപ്പോൾ ഇവിടെ ആരും താമസമില്ല. മൊത്തത്തിൽ ഇത് പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥ വളരെയധികം മോശമാണ്. ഒരുപാട് എരുമൂട്ടകളുണ്ട് ഇതിനുള്ളിൽ.
ആ എന്തോരം ആ കണ്ടിട്ടില്ല.
ഇത്ര അധികം എരുമൂട്ടകൾ നമ്മൾ കണ്ടിട്ടുണ്ടാ? ഒരു ഒരു കോടിക്കണക്കിന് എരുമൂട്ടകളുണ്ടാവും ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ.
കൂട്ടം.
സെറ്റായിട്ട് കട്ടി കൂടി കിടക്കാണ്. ഒക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. ഞാനെന്തോ കറുത്തിരിക്കണ പുക പിടിച്ചിരിക്കാന്നാണ് ആദ്യം വിചാരിച്ചത്, കരി പിടിച്ച പോലെയാണ് വിചാരിച്ചത്.
കരി പിടിച്ച പോലെ അല്ലേ?
പക്ഷേ എരുമൂട്ടയാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. അതെ, ഇവിടെ നിന്ന് മൂട്ടനെ ആരും വീട്ടിലേക്ക് കൊണ്ടുവരുത് കേട്ടോ, വീട്ടിലിതുപോലെയാവും. അപ്പോൾ അതേ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ നേരെ പോവാണ്. പോണ വഴിക്ക് നല്ല നല്ല സ്പോട്ടിൽ കാണുമ്പോൾ നമ്മളവിടെ നിർത്തും, കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരിക്കും, കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കും. അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. ഇനി നമ്മളൊരു ഇമ്പോർട്ടൻറ്റ് സ്ഥലം കാണിക്കാനുണ്ട്. ഉമ്മ ഉമ്മാന്റെ പിള്ളപ്പാടി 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 എന്ന് പറയണതേ പ്ലേ സ്കൂള്.
പോലെ
പ്ലേ സ്കൂളിനെ ഞങ്ങൾ ട്രഡീഷണൽ ആയിട്ട് പറയുന്നതാണ് പിള്ളപ്പാടി.
പിള്ളപ്പാടി, അതാണ് പിള്ള.
പിള്ള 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 കുട്ടികൾ.
ഓ,
ഇപ്പം അത് ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. കണ്ടോ, കുരിശൊക്കെ വെച്ചിട്ടുണ്ട്.
ഒക്കെ പോയിട്ടുണ്ടോ അവിടെ?
ഞാൻ പിള്ളപ്പാടിയുള്ള സമയത്ത് ഞാൻ പള്ളിയിൽ ക്രിസ്മസിനൊക്കെ പോയിട്ടുണ്ട്. മറ്റേ പുൽക്കൂടൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. ഞാനുള്ള സമയത്തൊക്കെ ഇവിടെ പള്ളിയാണ്. ഉമ്മാടെ ചെറുപ്പത്തിലാണ് പിള്ളപ്പാടി. മുത്തുമോൾ വണ്ടിയിൽ കയറേ. മുത്തുമോൾ സെൽഫി എടുത്ത് എൻ്റെ പൊന്നേ. അപ്പോൾ നമ്മൾ അടുത്തൊരു സ്റ്റോപ്പ് എടുത്തിരിക്കുകയാണ്. ഇത് ആട്ടുപാലാണ്. ആട്ടുപാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴിലാളികൾക്ക് പുഴയുടെ പുഴയാണ് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ വടം കൊണ്ടാണ് വലിച്ചു കെട്ടിയിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസ് ഉണ്ടാവും. പണിതിട്ടുള്ളത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. കയറിക്കോ, പതുക്കെ കയറിക്കോ, നോക്കി കയറിയാൽ മതിട്ടാ. കാല് വെക്കുമ്പോൾ സെൻറ്ററിൽ കാല് വെക്കുക, നോക്കി കയറിയാൽ മതി, കുഴപ്പമില്ല. ഇവിടെ നിന്നാൽ മതിട്ടാ. പതുക്കെ വന്നാ, ഇവിടം വരെ വന്നാ, ആ പതുക്കെ നടക്ക്.
അപ്പോൾ നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് സൈഡാക്കി നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് റിലാക്സ് ആയിട്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ചായ ഉണ്ട് നമ്മുടെ കയ്യിൽ, ബ്രെഡുണ്ട്, ജാമുണ്ട്. എന്തായാലും സൺഡേ അല്ല, അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് എന്തായാലും പോകുന്നതാണ്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഫൺ മോഡിൽ ഒരു എൻജോയ്മെൻ്റ് ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഫുഡൊക്കെ എടുത്തത്. ആക്ച്വലി നമ്മളൊരു ലോങ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ കൊച്ചിത്ര ചെറിയ കൊച്ചായതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു ട്രിപ്പിലേക്ക് ഒതുക്കിയത്. ഇനിയും ഫ്യൂച്ചറിൽ അടിപൊളി ട്രിപ്പുകൾ വരുന്നുണ്ട്, അതിൻ്റെ വീഡിയോസും ഈ ചാനൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതേ എല്ലാവരും സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ ഉണ്ണിക്ക് ചായ കൊടുക്കണ്ടേ?
എനിക്ക് ചായ വേണ്ട.
വേണ്ടല്ലേ? ഉണ്ണിത് ഉഷാറായിട്ട് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടാ. ജസ്റ്റ് കുറച്ച് നേരം ഉറങ്ങിയല്ലേ അമ്മ? ഇപ്പം ആൾ ഉഷാറാണ്. ആ
പക്ഷെ അവര് തന്നില്ല അല്ലേ?
അമ്മ ഏയ് അമ്മ വേഗം തുടച്ചിട്ടാ. എന്നിട്ട് പാപ്പു ഉണ്ണി എവിടെ? ഉണ്ണിക്കൊന്നും കൊടുക്കണല്ലേ? പിള്ളേരെ പോലെ കാലും ആട്ടി ഇരിക്കല്ലേ? ഏ അമ്മ എല്ലാവരും വേസ്റ്റും കളക്ട് ചെയ്യട്ടാ. ഏ ചിമ്മിനിടാൻ വീഡിയോ കണ്ടിട്ടില്ല നിങ്ങള്? അതിൽ ഞാൻ പറയുന്നുണ്ട് ഇതെന്താന്നുള്ളത്. അതായത് കളക്ട് ചെയ്ത പാല് മുഴുവൻ കൊണ്ടുവന്നിട്ട് ആൾക്കാർ ബക്കറ്റിൽ നിന്ന് ഇതിലേക്ക് ഒഴിക്കും. ശേഷം ട്രാക്ടർ ഇവിടെ വന്നിട്ട് ഇതിലൂടെ പാല് ഫുള്ള് ഇങ്ങോട്ട് പകർത്തും. അതിനാണിത്. ഹോളുണ്ട് ഇവിടെ കണ്ട. പുഴയാണ് അതിൽ പോകുന്നത്. ഇങ്ങനെ ഒരു പുഴ പോകുന്നുണ്ട്. ഈ വഴി നേരെ പോകുന്നത് ചൊക്കനേക്കാണ്. നമ്മൾ ചൊക്കനെ കൂടിയിട്ട് തന്നെയാണ് കോടാലിലേക്ക് പോകുന്നത്. കോടാലിയാണ് തറവാട്ട് കേട്ടോ. വല്യമാനെ കാണാൻ പോകുന്നത് കോടാലിലേക്കാണ്. അപ്പോൾ ത ചൊക്കനയായിരുന്നു നമ്മുടെ ആദ്യത്തെ തറവാട്, പണ്ടത്തെ തറവാട്. ഉപ്പ ജനിച്ചെന്ന് പറയുന്നതൊക്കെ ചൊക്കനയിലാണ്. ഉമ്മ ജനിച്ചെന്ന് പറയുന്നതൊക്കെ നിങ്ങൾ കണ്ടു, അത് കാര്യകുളത്തുള്ള പാടിയിലാണ് ജനിച്ചെന്ന് പറയുന്നതൊക്കെ. ഉപ്പ ജനിച്ചെന്ന് പറയുന്നതൊക്കെ ചൊക്കനയിലാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലിടാം, അത് നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ കയറണില്ല. അവിടെ നമ്മൾ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് സമയം ഓൾറെഡി ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. നമുക്കൊരു ആറര ആകുമ്പോഴേക്കെങ്കിലും തറവാട്ടിൽ വല്യമ്മയുടെ അടുത്ത് എത്തണം എന്നുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ അവിടെ കയറണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞു, നമ്മൾ നേരെ ഇനി വിടാൻ പോവാണ്. ഇനി കുറച്ച് ഇപ്പം നമ്മൾ തോട്ടം മേഖലയിൽ കൂടെയാണ് കടന്നു പോയത് ഇത്ര നേരം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിനി ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് കടന്നു പോവുക. ചൊക്കന വെള്ളിക്കുളങ്ങര റൂട്ടാണ്. ശരിക്കും ആക്ച്വലി നമുക്ക് അതിരപ്പള്ളി പോകാനായിട്ട് സാധാരണ ഇതിൽ നമ്മളെല്ലാവരും പോകുന്നത് ചാലക്കുടിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് പോവുക. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ ചാലക്കുടിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് പോകാറ്. ശരിക്കും ഇതിലും ഒരു വഴിയുണ്ട്. നമ്മൾ ആമ്പല്ലൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് വരന്തരപ്പള്ളി, പാലപ്പള്ളി, പിന്നെ ചൊക്കന, കാരികുളം ചൊക്കന, വെള്ളിക്കുളങ്ങര കൂടി നമുക്ക് അതിരപ്പള്ളി പോകാൻ പറ്റും. എല്ലാ തവണ നമ്മൾ ചാലക്കുടി കൂടിയിട്ടാണല്ലോ നമ്മൾ അതിരപ്പള്ളി പോകാറ്. അപ്പോൾ ഇനി എന്നെങ്കിലും നിങ്ങളൊന്ന് പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പാലപ്പള്ളി വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. നല്ല ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. വഴി ഇത്തിരി മോശമാണ്, കുറച്ച് അഡ്വഞ്ചറസ് ആയിരിക്കും ട്രിപ്പ്, പക്ഷേ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. എന്നും പോകുന്നതിലൊരു വ്യത്യസ്തമായൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചൊക്കനെത്തി. നമ്മളിവിടെ ഇറങ്ങണില്ല. നേരത്തെ പറഞ്ഞ പോലെ ഉപ്പയുടെ തറവാട് കൂടിയാണ്. ഇത് ഇങ്ങോട്ട് വന്നിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മോളിവിടെ വന്നിട്ടില്ലല്ലോ?
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാ?
ആ ആ ഉപ്പാടെ
ഇവിടെ വന്നിട്ടുണ്ടാ? യെസ്. അപ്പോൾ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങണില്ല. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതേ I button link ഉണ്ട്, പോയി കണ്ടാൽ മതി ആ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ പോവാണ്. ഇനി നമ്മൾ ഇരുട്ടായിരിക്കും, ഇപ്പം തന്നെ ഓൾറെഡി വെളിച്ചം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അധികം കാഴ്ചകൾ കാണിക്കാൻ പറ്റില്ല. ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് ഔട്ടർ പറയാണ്, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഷോർട്സിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീട്ടിൽ കാണുന്നവരേക്കും ബൈ.
ഉമ്മാനെ നോക്കണ്.
ഉമ്മ.
എന്താ മമ്മ കൈ കൊടുക്കും പറ്റില്ല. കൈ മമ്മാന്റെ കൈ പിടിച്ചു പിണങ്ങിയിരിക്കാണോ? ഇപ്പൊ എന്തേ അമ്മ?